നിങ്ങളുടെ വീടിൻ്റെ ഭിത്തിയും അടുക്കളയും ഒക്കെ വളരെ മോശമായി കറയും ചെളിയും ഒക്കെ പുരണ്ടതാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടും കേട്ടോ. ഞാൻ ഇന്ന് അതിനു വേണ്ടി വാങ്ങിച്ചേക്കുന്നത് MagicEraser എന്നുള്ള ഈ ഒരു ടൂളാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഒരു പാക്കറ്റിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോഞ്ചാണ് കേട്ടോ. ഇത് ജസ്റ്റ് വെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം എവിടെയാണോ കറയും ചെളിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് ആ ഭാഗം നമുക്കത് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് സ്വിച്ച് ബോർഡിൻ്റെയൊക്കെ ചുറ്റിനുമുള്ള അഴുക്കുകളും ഭിത്തിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന നമ്മുടെ തലയൊക്കെ ചാരി വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അഴുക്കുകളൊക്കെ വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഞാനിതിവിടെ ഇന്ന് വാങ്ങിച്ചേക്കണം മുത്തുമണിയുടെ കലാപരിപാടിയായിട്ടുള്ള ഇത്തരം സംഭവങ്ങളൊന്ന് മായ്ക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾ ഇതിനകത്ത് പേന, സ്കെച്ച്, അതുപോലെ പെൻസിലൊക്കെ ഉപയോഗിച്ചാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ വലിയേട്ടൻ വളരെ കാര്യമായിട്ട് തന്നെ ഇത് സ്ക്രബ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും മുത്തുമണി ഞാനല്ലേ ഇത് വരച്ചത്, ഞാനും കൂടി സഹായിക്കാമെന്ന മട്ടിൽ ഒരു സ്ക്രബുമായിട്ട് വന്നിട്ട് അത് മായ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതിനകത്ത് അവൾ ധാരാളം പേനയും അതുപോലെ പെൻസിലും ക്രയോൺസും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല സ്മൂത്തായിട്ടുള്ള ഭിത്തിയിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ സ്പോഞ്ചിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എല്ലാം ഇത് അബ്സർവ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പോഞ്ച് ഈ ഒരു കണ്ടീഷനിലാണ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ കിട്ടിയേക്കുന്നത്. വലിയ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷേ ഭിത്തിയുടെ അവസ്ഥയൊന്ന് നോക്കിക്കേ, നമ്മൾ ആദ്യം കണ്ടിരുന്ന ഭിത്തിയിൽ വളരെ കുറച്ച് മാത്രം കറയാണ് പോയേക്കുന്നത്. ഇതിൽ സ്കെച്ച് ഉപയോഗിച്ചിരിക്കുന്ന കറ വളരെ നന്നായിട്ടും പെട്ടെന്ന് റിമൂവ് ആകുന്നുണ്ട്. പക്ഷേ പെൻസില്, പേന, അതുപോലെ ക്രയോൺ കൊണ്ട് വരച്ചിട്ടുള്ളത് ഒരു ശകലം പോലും റിമൂവ് ആകുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കുട്ടികൾ വരച്ചിട്ടുള്ള ഒരു സംഭവം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. അത് സ്കെച്ച് ആണെങ്കിൽ മാത്രമേ റിമൂവ് ആവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഭിത്തി ക്ലീൻ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അടുക്കളയിലെ മറ്റ് കറ ചെളിയൊക്കെ റിമൂവ് ആക്കുന്നതിന് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഈ സ്വിച്ച് ബോർഡുകൾക്ക് ചുറ്റുമുള്ള അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു അടിപൊളി സംഭവമാണ്. അങ്ങനെ ആ ഒരു യൂസിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക്, ഫ്ലിപ്കാർട്ട് ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ വീട്ടിൽ കുട്ടികൾ വരച്ചിട്ടുള്ള സ്കെച്ചിൻ്റെ മാർക്കുകളും മായ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം. അല്ലാതെ പേന, പെൻസില്, ക്രയോണം മുതലായവ കൊണ്ടുള്ള വരകൾ മായ്ക്കാൻ ഈ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യില്ല എന്നതാണ് സത്യം ഗൈസ്.